ജ്യോതിഷശാസ്ത്രം പറയുന്നതനുസരിച്ച് ചില വ്യക്തികൾക്ക് അവരുടെ വളരെ ചെറുപ്പകാലത്തിൽ തന്നെ അവരുടെ ജീവിതം ഒന്ന് ആസ്വദിക്കുവാൻ പോലും കഴിയാതെ ജീവിത പ്രാരാബ്ദങ്ങളെ ചുമലിൽ ഏൽക്കേണ്ടി വരുന്നവരാണ്. അപ്രകാരമുള്ള ആളുകളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾക്കോ അതല്ല എന്നുണ്ടെങ്കിൽ സ്വന്തം സന്തോഷങ്ങൾക്കോ ഒന്നും തന്നെ പ്രാധാന്യം നൽകുവാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവരുടെ ചുമലിൽ അവർക്ക് വഹിക്കേണ്ടി വന്നിട്ടുള്ള കഷ്ടപ്പാടുകളും അവർക്ക് വന്നിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും ഒക്കെ തന്നെയാണ്. ഇത് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ എടുത്ത് അവരുടെ മേൽ ചുമക്കുന്ന ഒരു കാര്യമല്ല. അവരിലേക്ക് വന്നു ചേരുന്ന, അതായത് വിധിയെന്നോ അതല്ല എന്നുണ്ടെങ്കിൽ പ്രപഞ്ചം അവർക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് അത് തന്നെയാണെന്ന് പറയേണ്ടി വരും. അതായത് ഈ ആളുകൾക്ക് താല്പര്യമില്ലെങ്കിൽ പോലും വിധിയെ തടുക്കുവാൻ അവർക്ക് ആവില്ല. ഈ ബാധ്യതകളൊക്കെ തന്നെ അവർക്ക് ഏറ്റെടുത്തേ പറ്റുകയുള്ളൂ എന്നുള്ള സാഹചര്യമാണ് അവരുടെ ജീവിതത്തിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യമായിട്ട് ജീവിതത്തിൽ പ്രാരാബ്ദങ്ങളെ തലയിൽ ചുമക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് ചിത്തിര നക്ഷത്രക്കാർ. ചിത്തിര നക്ഷത്രക്കാരെ എടുത്തു നോക്കുകയാണെങ്കിൽ പൊതുവെ ശാന്തശീലരായിരിക്കും ഈ ചിത്തിര നക്ഷത്രക്കാരായിട്ട് വരുന്ന മിക്ക ആളുകളും. അതായത് മറ്റുള്ളവരുമായിട്ട് ഒരു പ്രശ്നത്തിന് പോകുവാനോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് തർക്കിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യത്തിനും പോകുവാൻ ചിത്തിര നക്ഷത്രത്തിൽ വരുന്ന ആളുകൾക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. വളരെ സാമ്പത്തികപരമായിട്ട് നോക്കുമ്പോൾ വലിയ സാമ്പത്തിക സ്ഥിതിയോ അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് വൻ നേട്ടങ്ങളിലേക്കൊന്നും പോകുന്നവരായിരിക്കില്ല മിക്ക ചിത്തിര നക്ഷത്രക്കാരും. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി ഉണ്ടായിരുന്നാൽ പോലും അവരുടെ അഭിമാനം വിറ്റ് ഒരു കാര്യങ്ങളും ചെയ്യുവാൻ അവർ തയ്യാറാവില്ല. അതായത് മറ്റുള്ളവരോട് കടം വാങ്ങുവാനോ അതല്ല എന്നുണ്ടെങ്കിൽ പണം തങ്ങളുടെ കയ്യിലില്ല, അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവരോട് തുറന്നു പറയുവാൻ വളരെയധികം ബുദ്ധിമുട്ട് ഉള്ളവരാണ് ഈ ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ. അപ്പോ അതുപോലെ തന്നെ കുടുംബത്തിന്റെ പ്രാരാബ്ദം വളരെയേറെ ഈ ചിത്തിര നക്ഷത്രക്കാരിൽ അനുഭവപ്പെടാറുണ്ട്. ഒരു പക്ഷേ അവരുടെ ഭവനത്തിലുള്ള മാതാപിതാക്കളുടെ മരണമോ അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ചെറുപ്രായത്തിൽ തന്നെ ഒരൊറ്റ മക്കളായിരിക്കും, അതായത് ആ ഒരാൾ മാത്രമേ ആ ഒരു കുടുംബത്തെ ഉയർച്ചയിലേക്ക് നയിക്കുവാൻ ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു പ്രാരാബ്ധ ബോധം കൊണ്ട് ആ കുടുംബത്തിന്റെ തന്നെ ഒരു ഭാരം എടുത്ത് തലയിൽ വെക്കേണ്ട അവസ്ഥ തനിയെ അവരിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഈ ചിത്തിര നക്ഷത്രക്കാരുടെ കാര്യം പറയേണ്ടത്. അപ്പോൾ ഇവർക്കുള്ള പ്രാരാബ്ദങ്ങളെ അവർ ഒരു എതിർപ്പും കൂടാതെയായിരിക്കും ഏറ്റെടുക്കുന്നത് എന്നുള്ളതും ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ പ്രാരാബ്ദങ്ങളൊക്കെ, അതായത് ഒരു വീടിന് വേണ്ട എല്ലാ കടമകളും നിർവഹിക്കുന്ന സമയത്ത് മറ്റുള്ളവരോടൊരു പരാതിയോ പരിഭവമോ ഒന്നും എത്ര വലിയ പ്രശ്നം വന്നാലും ഈ ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ല. ഇനി രണ്ടാമതായിട്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുടുംബത്തിൻ്റെതായിട്ടുള്ള പ്രാരാബ്ദങ്ങളെ ഒക്കെ വഹിക്കേണ്ടി വരുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ. അതായത് സാമ്പത്തികമായിട്ടും വളരെയധികം ബാധ്യതകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിട്ടും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ഈ വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അകലുമെന്ന് അവർക്ക് ചില സമയങ്ങളിൽ തോന്നും. അതിനുവേണ്ടി അവർ കഠിനാധ്വാനവും ചെയ്യും. കാരണം കഠിനാധ്വാനം ചെയ്യാൻ വളരെയധികം മനസ്സുള്ളവരായിരിക്കും ഈ വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ. രാപ്പകലില്ലാതെ ജോലി ചെയ്യും, അത് അതിനനുസരിച്ച് അവരിലേക്ക് പണം വരികയും ചെയ്യും. എന്നാൽ അവരുടെ കയ്യിൽ സമ്പത്ത് നിൽക്കാത്ത ഒരവസ്ഥയായിരിക്കും പൊതുവെ വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൂടാതെ ഒന്നിനു പുറകെ ഒന്നായിട്ട് അവർക്ക് ചെയ്തു തീർക്കേണ്ട കടമകളും ഉത്തരവാദിത്തങ്ങളും ഒരുപാടായിരിക്കും. ചില സമയങ്ങളിൽ കുറച്ച് കോപമൊക്കെ വളരെ പെട്ടെന്ന് വരുന്ന, അതായത് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരും കൂടിയായിരിക്കും ഈ വിശാഖം നക്ഷത്രക്കാർ. എന്നിരുന്നാലും വിശാഖം നക്ഷത്രക്കാരുടെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ പോലും അവരുടെ സ്വഭാവത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ ശാന്തശീലരും അതുപോലെ തന്നെ വളരെ സ്നേഹമുള്ളവരും തന്നെ ആയിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊന്നും അതല്ല, ആരോടെങ്കിലും ദേഷ്യത്തോടെ എന്തെങ്കിലും പറഞ്ഞു പോയാലും അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ശീലം വിശാഖം നക്ഷത്രക്കാർക്ക് തീരെയില്ല. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ വളരെയധികം പ്രാരാബ്ദങ്ങൾ എടുത്ത് ചുമക്കേണ്ടി വരുമെന്നുള്ളത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ് വിശാഖം നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം പേർക്കും. ഇതിൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, ഇപ്പോൾ ഇതിൽ പറയുന്നതിൽ നൂറിൽ നൂറ് ശതമാനം, ഇപ്പൊ നൂറ് പേരെ എടുത്താൽ നൂറ് പേർക്കും ഇതേ അനുഭവം വരണമെന്നില്ല. പക്ഷെ നൂറ് പേരെ എടുത്താൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളവും ഈ ഒരു അനുഭവം നേരിടേണ്ടി വരുന്ന ആളുകളായിരിക്കും. അതിന് ആൺപെൺ വ്യത്യാസം ഇല്ലാതെയാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് ഇതുപോലെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് വലയേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ. ഈ അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളും സാമ്പത്തികപരമായിട്ടൊരു നേട്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നവരാണ്. വളരെയധികം എന്ന് മാത്രം പറഞ്ഞു ചുരുക്കുവാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്രത്തോളം എന്തൊക്കെ ജോലി, മാന്യമായിട്ടുള്ള എന്തൊക്കെ ജോലി ചെയ്ത് ശമ്പളം കയ്യിൽ വാങ്ങുവാൻ പറ്റുമോ, അതല്ല വരുമാനം നേടിയെടുക്കുവാൻ പറ്റുമോ, അതെല്ലാം ചെയ്ത് അത്ര നല്ല രീതിയിലൊരു സമ്പത്തിലേക്ക് എത്തുവാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്.
പക്ഷെ അവർ പ്രയത്നിക്കുന്നുമുണ്ട്. പക്ഷെ അതിലൊന്നും പെട്ടെന്ന് ഒരു ശുഭകരമായ ഫലം കാണുവാൻ അനിഴം നക്ഷത്രക്കാർക്ക് കഴിയില്ല. അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് തന്നെ വളരെയധികം തളർച്ച ഇവർ അനുഭവപ്പെടും. ജീവിതത്തിൽ മനസ് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഇവർ അനുഭവിക്കും. ഇതിൽ അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ജോലി ലഭിക്കുവാനും അവർ ഒരുപാട് കഷ്ടപ്പെടേണ്ടതായിട്ടാണ് കാണുന്നത്. അതായത് എത്രത്തോളം അധ്വാനിച്ച് എത്രത്തോളം പ്രയത്നിച്ചാലും അവർക്ക് ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലിയിലേക്ക് കയറാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം എത്രയധികം ബുദ്ധിമുട്ടിയാണെങ്കിലും അവർക്ക് എത്രയധികം ബുദ്ധിമുട്ടി അവർ സമ്പാദിക്കുന്ന പണമാണെങ്കിലും അതെല്ലാം ഓരോ പ്രാരാബ്ദങ്ങൾക്ക് വേണ്ടി, അതായത് ഓരോ കടമകൾ തീർക്കുന്നതിന് വേണ്ടി, ഓരോ കടമകൾ നിറവേറ്റുന്നതിന് വേണ്ടി മാറ്റിവെക്കേണ്ട അവസ്ഥയും ഇവരുടെ ജീവിതത്തിൽ ഉടനീളം കാണുവാൻ കഴിയുമെന്നുള്ളതാണ്. സ്വന്തം കുടുംബത്തെ മാത്രമല്ല, ഈ അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നും കൂടി പ്രാരാബ്ദങ്ങൾ ഏൽക്കേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഏറ്റവും അധികം കൂടുതൽ അവരുടെ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അതായത് ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെയായിരിക്കും അവർ കഷ്ടപ്പെടേണ്ടി വരുന്നത്. അവരുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ട, അതായത് ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഓർത്ത് തന്നെ ഇവർക്ക് എത്ര സമ്പാദിച്ചാലും മതിയാവാത്ത ഒരവസ്ഥയായിരിക്കും. എത്ര കഠിനാധ്വാനം ചെയ്താലും ഇവർ ആരോഗ്യത്തെ പോലും വകവയ്ക്കാതെ, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ വേണം പറയാൻ, ആരോഗ്യത്തെ പോലും വകവയ്ക്കാതെയായിരിക്കും ഓരോ ദിവസവും ഇവർ അധ്വാനിക്കുന്നത്. ആരോഗ്യം എന്തെങ്കിലും ആയിക്കോട്ടെ, ചെയ്യുവാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുള്ള പണം വേണമല്ലോ എന്ന് കരുതി ഇവർ കഠിനാധ്വാനികളായി മാറുകയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. എങ്ങനെയെങ്കിലും കുടുംബത്തെ ഒന്ന് നല്ല രീതിയിൽ നോക്കണം, കുടുംബത്തിനെ നല്ല രീതിയിൽ പോറ്റിയെടുക്കണം, കുടുംബത്തിലുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും വരുവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. കുടുംബത്തിന്റെ ബാധ്യതകളൊക്കെ അകലുവാനായിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത്. അപ്പോൾ ഈ പ്രാരാബ്ദങ്ങളൊക്കെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുവാനുള്ള യോഗമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്കും വരുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ അറിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. കാരണം ഇത് കൂടുതൽ ആളുകളുടെ അനുഭവത്തിലുള്ളതാണോ എന്നുള്ളതും കൂടെ അപ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് വരുന്നത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാർക്കും കൂടുതലായിട്ട് ജീവിതത്തിൽ പ്രാരാബ്ദങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ്. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയൊക്കെ മൂലം നക്ഷത്രക്കാരിൽ മെച്ചപ്പെട്ട രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ പോലും കുടുംബ പ്രാരാബ്ദങ്ങൾ വേട്ടയാടുന്നതിനാൽ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രത്തോളം മാറി മാറി കുടുംബത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഒരു സമ്പത്ത് അതില്ലാന്നുണ്ടെങ്കിൽ ഒരു സമ്പാദ്യം നീക്കി വെക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നവരായിരിക്കും ഈ മൂലം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അതായത് അമിതമായിട്ട് ഏറ്റവും കൂടുതൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബത്തിനും അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും അതല്ല എന്നുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടിയും ഒക്കെ ബുദ്ധിമുട്ടേണ്ടി വരുന്നവരാണ് ഈ മൂലം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ. ഈ പ്രാരാബ്ദങ്ങളൊക്കെ കൊണ്ട് മാനസിക വിഷമങ്ങൾ അത്രയേറെ അനുഭവിക്കുന്നവരുമാണ് മൂലം നക്ഷത്രക്കാരായിട്ട് വരുന്നവര്. അപ്പോൾ മൂലം നക്ഷത്രക്കാരായിട്ടുള്ളവരും വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ളവർ, തൃക്കേട്ട, ചിത്തിരയൊക്കെ വരുന്ന നക്ഷത്രക്കാരായിട്ടുള്ളവർ ഈ ഒരു ജീവിതാനുഭവം നിങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു ശമനം വരുവാനായിട്ട് ഈശ്വരനോട് എപ്പോഴും കൂടുതലായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഈശ്വരാധീനം കൂടെ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു ചെറിയ തരത്തിലെങ്കിലുമുള്ള ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് സത്യമാണ്. അപ്പോൾ നിങ്ങളുടെ പേരും നാളും പറയുകയാണെങ്കിൽ തീർച്ചയായും നിത്യപൂജയിൽ ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.